എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് എൻ്റെ കുരുമുളകിന്റെ ചെടിയുടെ അടുത്താണ്. അപ്പൊ ആ കുരുമുളകിന്റെ ഒരു വിളവെടുപ്പാണ്. അപ്പൊ ഈ സമയത്താണ് നമുക്ക് കുരുമുളകൊക്കെ വിളവെടുക്കണത്. അപ്പൊ നമ്മിങ്ങനെ ഒരേ പഴുത്ത് കഴിയുമ്പോ, ഇപ്പൊ ഓരോന്നൊക്കെ പഴുത്ത് കഴിയുമ്പോഴാണ് കണ്ട പഴുത്തേക്കണ കണ്ട, അപ്പോഴാണ് നമുക്ക് കുരുമുളക് വിളവെടുക്കണത്. അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ മുഴുവനും കിളികളും ഒക്കെ തിന്നോട്ട് നമുക്കൊന്നും കിട്ടൂല. അപ്പൊ ഇങ്ങനെ ഈ ഒരെണ്ണ പഴുത്ത് കഴിഞ്ഞാൽ നമുക്കെല്ലാം കൂടെ പറിച്ചിട്ട് വിളവെടുക്കും. ഇപ്പൊ കുരുമുളകൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് പറിച്ച് വിളവെടുക്കാനായിട്ടാണ്. അപ്പൊ ഞാൻ നട്ടേക്കണേന്ന് വെച്ച് കഴിഞ്ഞാല് ഇതൊരു ഇലഞ്ഞി മരത്തിന്റെ ചോട്ടിലാണ് നട്ടത് കണ്ട. ഇതിങ്ങനെ നട്ടിട്ട് ഇതിന്നൊരു കമ്പ് ഇങ്ങനെ പടർന്ന് കയറിയിട്ടാണ്. ഇതെല്ലാ വർഷവും നന്നായിട്ട് കായ്ക്കും. പിന്നെ ഇതിന്റെ തിരികളൊക്കെ കണ്ട, നല്ല നീളമുള്ള തിരികളാണ്. തിരികളിലൊക്കെ നിറച്ച് മണികളാണ് കണ്ട. അപ്പൊ നമ്മുടെ വീട്ടില് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു കുരുമുളകിന്റെ ഇനമാണ്. ഇതിന്റെ പേരാണ് പന്നിയൂർ 1. അപ്പൊ ഞാനിതൊരു 5-6 മരത്തില് പടർത്തി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇഷ്ടം പോലെ കുരുമുളക് കിട്ടണുണ്ട്. അപ്പൊ കുരുമുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ കുരുമുളക് എന്ന് പറഞ്ഞാൽ നമുക്ക് കുറ്റി കുരുമുളക് ഉണ്ടാക്കാനും പറ്റിയതാണ്. അപ്പൊ കുറ്റി കുരുമുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് നല്ല നീളമുള്ള തിരികളാണ് ഇഷ്ടം. അപ്പൊ നമുക്ക് ചട്ടിയിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയതാണ് കുറ്റി കുരുമുളക്. നമ്മ ഇത് വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് ഒരുപാട് തൈകളും ഉണ്ടാക്കാം കുറ്റി കുരുമുളകിന്റെ തൈകള്. അപ്പൊ കുറ്റി കുരുമുളകിന്റെ തൈകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നൊക്കെ ഉള്ള വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഞാൻ ഈ കുരുമുളകിന് യാതൊരുവിധ പരിചരണങ്ങളും കൊടുക്കാറില്ല കേട്ടോ. വേനൽക്കാലത്ത് വാടിന്ന് തോന്നുമ്പോ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാറുള്ളൂ. വേറെ യാതൊരു പരിചരണങ്ങളും കൊടുക്കാറില്ല. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ നട്ടു വളർത്താൻ പറ്റിയതാണ് ഈ കുരുമുളകിന്റെ ഇനം. നമുക്ക് ഇങ്ങനത്തെ ഇപ്പൊ മരത്തുമ്മൽ നമ്മ ഇതേപോലെ പടർത്തിട്ട് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് തന്നെ ഈ സൈഡ് ബ്രാഞ്ചസിൽ നിന്നാണ് നമുക്ക് കുറ്റി കുരുമുളകിന്റെ തൈകൾ ഉണ്ടാക്കണത്. അപ്പൊ നമുക്ക് ഇതേപോലത്തെ മദർ പ്ലാന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുറ്റി കുരുമുളകിന്റെ തൈകൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് സ്ഥലം ഇപ്പൊ ഏതെങ്കിലും എല്ലാവരുടെ വീട്ടിലും ഇതേപോലെ ചെറിയ മരങ്ങളും മാവുകളും പ്ലാവൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്കൊരധിക വരുമാനം കൂടിയാണ്. വേറെ പ്രത്യേകിച്ച് ഒരു സ്ഥലങ്ങളൊന്നും വേണ്ടല്ല കുരുമുളക് നടാനായിട്ട്. അപ്പൊ നമുക്ക് കുരുമുളകും കിട്ടുകയും ചെയ്യും. നമ്മുടെ വീട്ടാവശ്യത്തിന് നമുക്ക് പുറത്തുനിന്ന് കുരുമുളകൊന്നും മേടിക്കുകയും വേണ്ട. അപ്പൊ നമുക്ക് കുരുമുളക് നമുക്ക് കുറച്ച് വിളവെടുക്കാം. അപ്പൊ ഞാൻ താഴേന്നുള്ളതൊക്കെ ഇട്ടാ എനിക്ക് വിളവെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഇതേപോലെ താഴേന്നുള്ളതൊക്കെ നമുക്ക് വിളവെടുക്കാം. അപ്പൊ നമ്മ കുരുമുളകിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ നമ്മ കമ്പ് മുറിച്ച് നട്ടിട്ടാണ് തൈകള് പിടിപ്പിക്കണത്. ഇപ്പൊ ഇതേപോലെ വള്ളിക്കുരുമുളകൊക്കെ അത് നമ്മ ഏത് സമയത്ത് നട്ടാലൊന്നും പിടിക്കൂല. മഴക്കാലത്ത് ഞാറ്റുവേല എന്ന് പറയുന്ന ടൈമിലാണ് നമ്മ കുരുമുളക് വള്ളിയൊക്കെ നടണത്. അപ്പൊ ആ ടൈമിൽ നട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം തന്നെ പിടിച്ചു കിട്ടും. അല്ലാതെ നമ്മ ഈ സമയത്തൊന്നും കൊണ്ടുപോയി വള്ളികൾ നട്ട് കഴിഞ്ഞാല് പിടിക്കല് വളരെ അപൂർവമേ പിടിക്കുള്ളൂ. ഞാനിത് അടക്കാമരത്തുമ്പോ പടർത്തിയ കുരുമുളക് വള്ളിയാണ് കണ്ട. ഇതും അടക്കാമരമൊക്കെ നമുക്ക് കുരുമുളക് പടർത്താൻ പറ്റിയതാണ്. അപ്പൊ നമുക്ക് അടക്ക കിട്ടുകയും ചെയ്യും, നമുക്ക് കുരുമുളകും ഇഷ്ടം പോലെ ഉണ്ടാക്കി കിട്ടും കണ്ട. അപ്പൊ ഇതേപോലെയാണ് ഇത് കുരുമുളക് കായ്ക്കണ. താഴെ തുടങ്ങി കായ്ച്ചേക്കണ കണ്ടില്ലേ? ഇതൊക്കെ നമുക്ക് പറിക്കാനൊക്കെ നല്ല എളുപ്പമാണ്. പിന്നെ ഇത് ഉണങ്ങി കഴിഞ്ഞാല് ഇത് ഉണങ്ങി തിരി താഴേക്ക് വീണെടുക്കും. അപ്പൊ നമ്മ താഴേക്ക് വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാല് നമുക്ക് താഴേന്നും പെറുക്കിയെടുക്കാട്ടോ. അപ്പൊ നമുക്ക് കണ്ട, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ കുറ്റി കുരുമുളക് ഉണ്ടാക്കണ ബ്രാൻഡസ് എന്ന് പറഞ്ഞാല് കണ്ട, ഇതേപോലത്തെ ബ്രാഞ്ചസ് നമ്മ കട്ട് ചെയ്തെടുത്തിട്ടാണ് കുറ്റി കുരുമുളകിന് വേണ്ടിയിട്ട് എടുക്കണത്. അപ്പൊ നമ്മ ഈ കുരുമുളകൊക്കെ ഇങ്ങനെ നട്ട് കഴിഞ്ഞാല് നമുക്ക് ഇതേപോലെ നമുക്ക് ആവശ്യത്തിനുള്ള കുറ്റി കുരുമുളകിന്റെ തയ്യും നമുക്ക് ഉണ്ടാക്കിയെടുക്കണ്ട. ഈ ബ്രാഞ്ചസ് ആണ് എടുക്കേണ്ടത്. നമ്മ പടർന്ന് പോണ തലകൾ നമ്മ കുറ്റി കുരുമുളകിന് എടുക്കൂല. ഇതേപോലത്തെ ചെറിയ ബ്രാഞ്ചസ് കട്ട് ചെയ്ത് വെച്ചിട്ടാണ് നമ്മ ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിൽ നിന്നും കുറച്ച് കുരുമുളകൊക്കെ നമുക്ക് വിളവെടുക്കാം. അപ്പൊ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്കിതിന് വലിയ പരിചരണങ്ങളും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് അടക്ക കിട്ടുകയും ചെയ്യും, പിന്നെ നമുക്ക് ഇതിൽ നിന്ന് കുരുമുളക് കിട്ടുകയും ചെയ്യും. അപ്പൊ മരങ്ങള് ഉണ്ടെങ്കിൽ കുരുമുളക് പടർത്താനോ നമുക്ക് പ്രത്യേകിച്ച് ഒരു സ്ഥലങ്ങളുടെ ആവശ്യങ്ങളൊന്നുമില്ല. നമുക്ക് പ്ലാവിലായാലും മാവിലായാലും ഒക്കെ കുരുമുളക് കയറ്റി വിടാം. അപ്പൊ കുരുമുളകിന്റെ തൈകളായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. പിന്നെ നമുക്ക് വല്ല നമ്മുടെ ബന്ധുക്കളുടെ വീട്ടിലോ നമ്മുടെ ഫ്രണ്ട്സിന്റെ വീട്ടിലോ ഒക്കെ ചെല്ലുമ്പോ നല്ല ഇനം കുരുമുളകൊക്കെ കാണുകയാണെങ്കിൽ നമുക്ക് ഈ ഞാറ്റുവേല ടൈമില് നമുക്ക് അതിന്റെ വള്ളി കൊണ്ടുവന്നിട്ട് നമുക്ക് തൈ പിടിപ്പിക്കുകയും ചെയ്യാം. അപ്പൊ നല്ല വെറൈറ്റി ഒക്കെ നോക്കി വേണം നമ്മൾ പിടിപ്പിക്കാനായിട്ട്. കാരണം നമ്മ ഇത് വർഷങ്ങളോളം നിൽക്കണതാണ് കണ്ട, നല്ല നീളമുള്ള തിരികളാണ്. വർഷങ്ങളോളം നിൽക്കണത് കൊണ്ട് തന്നെ നമുക്ക് കുരുമുളക് നടുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കാരണം നല്ല വെറൈറ്റി വേണം നമുക്ക് നടാനായിട്ട്. അപ്പൊ ഒരു മരമാണെങ്കിലും മതി, നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് കിട്ടുകയും ചെയ്യും, ബാക്കിയുള്ളത് നമുക്ക് വിൽക്കുകയും ചെയ്യാം. നല്ല വില ഉള്ളതാണ് കുരുമുളകിനൊക്കെ. ഇതിപ്പോ ഞാൻ ചട്ടിയിൽ പിടിപ്പിച്ച കുറ്റി കുരുമുളകിന്റെ തൈകളാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് എങ്ങനെയാണ് പിടിപ്പിക്കേണ്ടതെന്നുള്ളത്. അപ്പൊ നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് കണ്ട ഇതേപോലെ ചട്ടികളിലാക്കിയിട്ട് നമുക്ക് മരത്തിന്റെ വല്ല ചുവട്ടിലൊക്കെ വെച്ചു കൊടുത്താൽ മതി. കാരണം നമുക്ക് മരത്തിന്റെ ചുവടുകളിൽ വേറെ യാതൊരു കൃഷികളും ചെയ്യാൻ പറ്റൂല. കുരുമുളകിന് ഒട്ടും തന്നെ വെയിൽ വേണ്ടാത്ത ചെടികളാണ്. അതാണ് നമ്മ മരത്തുമ്മലൊക്കെ പടർത്തുമ്പോ അതിന്റെ തടിമേലൊക്കെ ഒട്ടും വെയിൽ കിട്ടൂലല്ലോ. അപ്പൊ വെയിലത്ത് കൊണ്ടുപോയി നമ്മ കുറ്റി കുരുമുളക് വെച്ചാല് നന്നായിട്ട് കായ്ക്കൂല കേട്ടാ. അപ്പൊ എല്ലാവരും തണലില് വെച്ചാ മതി കുരുമുളകിന്റെ ചെടികള്. അപ്പൊ നമുക്ക് നമ്മുടെ പറമ്പില് തണല് കിട്ടണ സ്ഥലത്തൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയാണ് ഈ കുരുമുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ഇതിലെ ബാക്കിയുള്ളതൊക്കെ നമ്മ പറിച്ചെടുത്തു. അപ്പൊ ഇത് പറിച്ചെടുക്കാൻ നല്ല എളുപ്പമാണ്. നമുക്ക് ഒരു ലാഡർ ഉണ്ടെങ്കിൽ പറിച്ചെടുക്കാനുള്ളൂ. നമ്മ മരത്തുമ്മല് ഇപ്പൊ കേറി പോകുമ്പില്ലേ, നമ്മ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് കൈയെത്തണ ദൂരം വരുമ്പോ അതിന്റെ തലകളെടുത്ത് താഴേക്ക് ഇടാം. അപ്പൊ അത് അധികം പൊങ്ങി പോകൂല. നമുക്ക് ലാഡറൊക്കെ വെച്ച് നമുക്ക് തന്നെ സ്വന്തം പറിക്കാനുള്ളൂ. ഇന്നിപ്പോ എല്ലാവരും ഈ മരത്തുമ്മൊക്കെ കയറ്റി വിടാത്തതിന്റെ കാര്യം ഇത് പറിക്കാനായിട്ട് ആളെ കിട്ടൂല. ഇത് പറിച്ചെടുക്കണമെങ്കിൽ നമുക്ക് കുരുമുളകിനേക്കാളും കൂടുതൽ കാശ് അവർക്ക് കൊടുക്കേണ്ടി വരും. അപ്പൊ നമുക്ക് സ്വന്തം പറിക്കണ രൂപത്തിൽ എത്തുമ്പോ ആ മുകളിലത്തെ ആ തലനൊന്ന് താഴേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് കണ്ട, അപ്പൊ ഇതൊക്കെ ഇങ്ങനെ മോളിലേക്ക് പോകും, ഇങ്ങനെ പടർന്നു പടർന്നു. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ തലകളെടുത്ത് താഴേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് മോളിലേക്ക് പടർന്നു പോകൂല. അപ്പൊ നമുക്ക് ആവശ്യത്തിന് നമുക്ക് ഇനിയിപ്പോ ഇത് ഇവിടെ അതവിടെ വെച്ച് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാല് ഇത് വന്ന് ബ്രാഞ്ചസ് ഒക്കെ ഇതേപോലെ കിടന്നിട്ട് നമുക്ക് പറിച്ചെടുക്കണ രൂപത്തിലാക്കി എടുക്കാം. അപ്പൊ കണ്ട ഈ കൊച്ചു തൈമ തന്നെ നമുക്ക് ഇത്രയും കുരുമുളക് കിട്ടിയിട്ടുണ്ട്. ഇതൊന്നല്ല കേട്ടാ, ഞങ്ങക്ക് ഡെയിലി വീണ് കിട്ടാറുണ്ട്. അപ്പൊ ഞങ്ങ വീണ് കിട്ടണത് ഉണക്കി വച്ചിട്ടുണ്ട്. അപ്പൊ കണ്ട ഇതേപോലെ ഒരെണ്ണമൊക്കെ പഴുക്കുമ്പോ വേണം നമുക്ക് കുരുമുളക്, അല്ലെങ്കിൽ നമുക്ക് കുരുമുളക് മൂപ്പ് ആയെന്നറിയണത് നമ്മ ഇതേപോലെയാണ്. അപ്പൊ കണ്ട മൂത്തത് അറിയണത്. അപ്പൊ ഇതൊക്കെന്ന് വെച്ചാല് ഇതൊക്കെ ഇതിന്റെ ഉള്ളിലൊക്കെ കിളികളായിരുന്നു. ഇതൊക്കെ കിളികള് വന്ന് തിന്നണതാണ്. പഴുക്കുമ്പോ കിളികൾ എന്തായാലും കുരുമുളക് തിന്നും വന്നിട്ട്. അപ്പൊ നമുക്ക് ഈ മൂപ്പിൽ തന്നെ നമ്മ എല്ലാം പറിച്ചെടുക്കണം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ താഴേക്ക് വീണ് കിടക്കൂന്ന്. അപ്പൊ കണ്ട ഇതേപോലെയാണ് താഴേക്ക് നമുക്ക് വീണ് കിട്ടും. അപ്പൊ ഞങ്ങ ഇതേപോലെ ഉണക്കിയെടുത്തിട്ട് വെക്കും. ഇതേപോലെ ഉണക്കിയെടുത്ത് കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, കുപ്പിയിലാക്കിയിട്ട്. നമ്മ ഇതൊക്കെ കളഞ്ഞ് ഈ നാരൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ കിട്ടണം, നമ്മ അപ്പ പറക്കിയെടുക്കാം. പിന്നെ നമ്മ ഒന്നിച്ച് ഇതേപോലെ വിളവെടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ വെയിലൊക്കെ ഉള്ള ഉണക്കാനൊക്കെ നല്ല എളുപ്പമാണ് കുരുമുളകൊക്കെ. അപ്പൊ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള കുരുമുളക് നമുക്ക് ഇതേപോലെ കൃഷി ചെയ്യാം. സ്ഥലമുള്ളവർക്ക് ഇതേപോലെ ചെറിയ മരങ്ങളിലൊക്കെ പടർത്താം, അല്ലാത്തവർക്ക് കുറ്റി കുരുമുളക് ചട്ടിയിലൊക്കെ വളർത്താം. നമ്മ കുരുമുളക് എന്തായാലും നമ്മുടെ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കണേണ് കുരുമുളക്. കുരുമുളക് എല്ലാ കറികളിലും നമ്മ ചേർക്കും. കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഉപയോഗിക്കണതാണ്. അപ്പൊ എല്ലാവരും കുരുമുളകിന്റെ ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.